പേരക്കയുടെ സീസണാണ് ഇപ്പോൾ. കിട്ടിയാൽ കളയല്ലേ, തട്ടിക്കോ. അത് പ്രമേഹ രോഗമാണെങ്കിലും നിങ്ങൾക്ക് തൈറോയ്ഡ് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും നോക്കണ്ട, ധൈര്യമായിട്ട് കഴിച്ചോ. കാരണം എന്താണെന്നറിയാമോ? പഴവർഗ്ഗങ്ങൾ വെച്ച് ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള പഴവിഭാഗമാണ് പേരയ്ക്ക. ഏകദേശം ഒരു കപ്പിനകത്ത് 4.2 ഗ്രാം വരെ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഇവയുടെ കാലറി വാല്യൂ വളരെ കുറവാണ്. 100 ഗ്രാം എടുത്തു കഴിഞ്ഞാൽ 68 കാലറി മാത്രമേ ഊർജ്ജം അടങ്ങിയിട്ടുള്ളൂ. മാത്രമല്ല ഇവയ്ക്കകത്തുള്ള ഫൈബേഴ്സ് നമ്മുടെ ശരീരത്തിൽ പ്രമേഹ രോഗം കുറയ്ക്കുന്നതിന് നല്ലതാണ്. രാത്രി ഒരു നേരത്തെ ഭക്ഷണമായിട്ട് പതിവായിട്ട് നിങ്ങൾക്ക് പേരയ്ക്ക കഴിക്കാം. ഇവയുടെ ഫൈബേഴ്സ് നിങ്ങൾക്ക് അസിഡിറ്റി പോലുള്ള പ്രോബ്ലംസ് മാറാൻ സഹായിക്കും. ദഹനത്തിന് നല്ലതാണ്, കൊളസ്ട്രോൾ കുറയാൻ നല്ലതാണ്. നിങ്ങൾക്ക് ഈ പൈൽസ് പോലുള്ള പ്രോബ്ലംസ്, മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ മാറാനായിട്ട് സഹായിക്കും. മാത്രമല്ല ഇപ്പൊ പ്രമേഹ രോഗികൾ എന്ത് ഭക്ഷണം കഴിക്കണമെന്ന് ചോദിക്കുമ്പോൾ ഒരു നേരത്തെ ഭക്ഷണമായിട്ട് 100 ഗ്രാം പേരയ്ക്ക കഴിക്കുകയും ചെയ്യാം. വളരെ പെട്ടെന്ന് വിശപ്പ് മാറുകയും ചെയ്യും. മാത്രമല്ല ഇതിനകത്താണ് ഏറ്റവും കൂടുതൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ളത്. പലപ്പോഴും വൈറ്റമിൻ സിക്ക് വേണ്ടി നാരങ്ങയ്ക്ക് പുറകെയും ഓറഞ്ചിന് പുറകെയൊക്കെ ഓടുന്നവർ മനസ്സിലാക്കുക, ഇതിനകത്തുള്ളതിനേക്കാൾ ഏകദേശം 5 മുതൽ 10 ഇരട്ടി വൈറ്റമിൻ സി ഒരു പേരയ്ക്കകത്ത് അടങ്ങിയിട്ടുണ്ട്. ധൈര്യമായിട്ട് പേരയ്ക്ക കളയാതെ.